Good morning guys, welcome back to my YouTube channel. I am with Chapsim. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് നമുക്കിന്നൊരു ഡേ ഇൻ my life തുടങ്ങിയാലോ? രാവിലെ തന്നെ നിങ്ങൾ നോക്കിയ നല്ല ജാതിക്ക പൂത്തുലഞ്ഞ് നിൽക്കുന്ന നിങ്ങൾ കണ്ടോ? അതിനിടയ്ക്കൂടെ നമ്മുടെ വാഴത്തോട്ടത്തിലെ നമ്മുടെ വാഴക്കുട്ടന്മാർ നിൽക്കുന്നുണ്ടോ? കാറ്റിലാടി ആടി ആടി നിൽക്കുന്നത് കണ്ടോ? രാവിലെ ഉറക്കത്തിൽ നിന്ന് എല്ലാവർക്കും ഉള്ളൊരു കാര്യം പ്രകൃതി ആസ്വദിക്കുക എന്നുള്ളത്. നമ്മൾ മിക്കവാറുള്ള ആൾക്കാരെല്ലാവരും അങ്ങനെ ചെയ്യുന്നത്. ഞാൻ രാവിലെ ജാതിക്കായും പിന്നെ റോസാപ്പൂവും നമ്മുടെ പൂക്കളും എല്ലാം കാണാനായിട്ട് ഇങ്ങനെ ചെറുപറാന്ന് എണീച്ച് രാവിലെ തന്നെ ഞാൻ ഇങ്ങനെ നടക്കാൻ തുടങ്ങും കേട്ടോ. അതിനുശേഷം നോക്കിയപ്പോൾ നമ്മുടെ ചാപ്പോയും സിംബ അവന്മാർ നേരത്തെ എണീറ്റേ. പിന്നെ കുസൃതിയൊക്കെ ആയിട്ട് രാവിലെ തന്നെ ഇവിടെ നിപ്പുണ്ട്. ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഗമയാണത് കേട്ടോ, നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ ഒരു ചായ കുടിച്ച് തുടങ്ങിയാലോ? അപ്പോൾ എൻ്റെ ഫേവറേറ്റ് കപ്പിൽ താണ്ട മമ്മി നല്ല ചൂട് അടിപൊളി ഒരു ചായ അങ്ങ് ഒഴിച്ച് പാസ്സാക്കി എനിക്ക് തന്നു. ആ ചായ എടുത്തോണ്ട് പുറത്തോട്ട് പിന്നെയും പോയപ്പോൾ ദാണ്ട നോക്കിയേ, അപ്പം നട്ട ചേനക്കുട്ടന്മാരെല്ലാം മണ്ണിനടിയിൽ നിന്ന് കുഴിച്ചെടുത്തതായി ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം അടുത്ത എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിലോട്ട് ഞാൻ പോയി. അങ്ങനെ രാവിലെ അത് കുടിച്ചതിന് ശേഷം പിന്നെ ദാണ്ട റോഷ്നിമോളെ ഒരുക്കി വിടണ്ടേ. അങ്ങനെ പെട്ടെന്ന് തന്നെ റോഷ്നിമോളെ ഒരുക്കി വിട്ട് അങ്ങനെ ബാഗൊക്കെ എടുത്ത് ദാണ്ട് സ്കൂളിലേക്ക് പോവുകയാണ് എൻ്റെ ഗായ്സ്. ദാണ്ട് കുഞ്ഞ് ഓടുകയാണ്, കാര്യം ബസ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റോഷ്നി അബിയുടെ bus, MES English medium higher secondary സ്കൂളിലെ ബസ്സാണ്. അങ്ങനെ ദാണ്ട് അവളിതാ പോവുകയാണ്. ടാറ്റാ റോഷ്നി, പോയിട്ട് വാ, ഗോഡ് ബ്ലസ് you. അങ്ങനെ മോളെ പറഞ്ഞു വിട്ടതിന് ശേഷം എൻ്റെ ജോബ് വർക്കിന് സമയമായി. അങ്ങനെ ജോബ് വർക്കിനായിട്ട് കയറി. അമ്മയുടെ കയ്യിൽ നിന്നൊരു ചായം വാങ്ങി എൻ്റെ ജോബ് വർക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം വർക്കെല്ലാം കഴിഞ്ഞ് ആഫ്റ്റർനൂൺ ഞാൻ വീണ്ടും പുറത്തിറങ്ങി ഗായ്സ്. അങ്ങനെ പെട്ടെന്ന് മനസ്സിലൊരാഗ്രഹം ബിരിയാണി വേണമെന്ന്. പെട്ടെന്ന് തന്നെ ബിരിയാണി ഓർഡർ ചെയ്തു. ബിരിയാണി വന്നു. ദാണ്ടേ നല്ല ചൂട് ബിരിയാണി റെഡി. ഞാൻ നല്ല ചൂടോടെ അടിപൊളിയായിട്ട് ബിരിയാണി ഒന്ന് കഴിച്ചു തുടങ്ങി ഗായ്സ്. എന്താ ടേസ്റ്റാണെന്നറിയാവോ? അങ്ങനെ ആ ബിരിയാണി ഞാൻ അകത്താക്കി. ടേസ്റ്റി ബിരിയാണിയൊക്കെ അകത്താക്കിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, പോയി കുറേ നേരം ഒന്ന് ഉറങ്ങി. ദാണ്ട് ഈവനിങ് വീണ്ടും ഞാൻ എണീറ്റു. നേരെ ടെറസിൻ്റെ മേളിൽ പിന്നെ നമ്മുടെ പച്ചക്കറിത്തോട്ടം, വാഴത്തോട്ടം അവിടെയൊക്കെ പോയി ഒന്ന് ഓടി ചുറ്റി കറങ്ങുന്നൊരു സ്വഭാവം എനിക്കുണ്ടേ. അതെൻ്റെ ഒരു ശീലമാണ്. പിന്നെ ദാണ്ട് ഇത് നോക്കി, ഇനി നമുക്കിത് വെട്ടാനുള്ള നമ്മുടെ വാഴക്കുലയാണേ. പിന്നെ ദാ ഒരു കാര്യം കാണിച്ചു തരാം, നിങ്ങൾ കണ്ടോണേ. അയ്യോ ഇറങ്ങ ഇറങ്ങ, താഴെ ഇറങ്ങ, നമുക്ക് പിന്നെ പോവാം. ബാബാ ഞാൻ പോവാണേ, ഞാൻ പോവാണേ. chappo ഇറങ്ങുന്നില്ലേ? ഇല്ലയാ? ഇറങ്ങ chappo.
ഇനിയും പോണോ? അയ്യോ, ഇനി പോയൊക്കത്തില്ല, ചുച്ചി വരും. എന്നാ ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. chappo എപ്പോഴും അങ്ങനെയാ, വിളിച്ചാൽ വരത്തില്ല. ടെറസിന്റെ മേളിൽ ഏതാണ്ട് വലിയ സംഭവമാണെന്നാണ് ചാപ്പോയുടെ വിചാരത്തിൽ. പക്ഷെ സിംബ അങ്ങനല്ലേ. ഒടുവിൽ വിളിച്ച് വിളിച്ച് ദാണ്ട് chappo ദാ വന്നെത്തി. രണ്ടുപേർക്കും ടെറസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കാര്യം അവിടെ ചുറ്റിക്കളിക്കാമല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാം ദാണ്ട് താഴെ ഇറങ്ങി അടുക്കളയിലോട്ട് ചെന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണേ, മമ്മി നല്ല ചൂട് പായസം അടുപ്പിലിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു. ആഹാ, അടിപൊളി മണം. അങ്ങനെ ദാണ്ടേ പായസമൊക്കെ കുടിച്ച് ലക്ഷ്മി സ്കൂളിൽ നിന്നും വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ദാണ്ടേ ഒരിടത്ത് വരെ പോകാൻ പോവുകയാണ് ഗായ്സ്. അങ്ങനെ നമ്മുടെ ഓട്ടോ അങ്കിൾ വരാൻ കാത്തിരിക്കുകയാണ് ഗായ്സ്. ഓട്ടോ അങ്കിൾ വന്നതിന് ശേഷം ഞാനും മമ്മിയും മോളും എല്ലാവരും കൂടെ ഇപ്പോൾ പോകാൻ പോവുകയാണ് ഗായ്സ്. ഒടുവിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. എൻ്റെ പൊന്ന് ഗായ്സെ, നിങ്ങളൊന്ന് നോക്കിയാൽ പറയാൻ വയ്യ. കണ്ടോ കടല്, ആകാശം കണ്ടില്ലേ, സൂപ്പറായിട്ടില്ലേ? ഞങ്ങൾക്ക് അവിടെ നിന്നപ്പോൾ എന്താ തോന്നുന്നത്, ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് എനർജി ഒന്ന് നോക്കിയേ, നിങ്ങൾ നോക്കി എന്ത് ഭംഗിയാണെന്ന് നോക്കി, അടിപൊളിയല്ലേ? അതുകൊണ്ട് സണ്ണാണ് കാണുന്നത്, അടിപൊളി സൺസെറ്റ് നമുക്ക് നേരിട്ട് കാണാം. നിങ്ങൾ നോക്കിയ ആകാശത്തിൻ്റെ ആ ഒരു ബ്യൂട്ടിഫുൾ ആ ഒരു അറ്റ്മോസ്ഫിയർ നോക്കിയേ, എന്ത് രസമാണെന്ന് നോക്കിയേ. ഭയങ്കരമായിട്ട് നമുക്കൊരു പോസിറ്റീവ് വൈബ് തന്നെ അവിടെ നിന്ന് അനുഭവപ്പെടും. അടിപൊളിയായിരുന്നു, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. എല്ലാം കണ്ട് അടിച്ച് പൊളിച്ചതിന് ശേഷം ഞങ്ങൾ ദാണ്ടേ വീട്ടിലെത്തി ഗായ്സ്. വീട്ടിലെത്തിയപ്പോൾ പരാതിപ്പെട്ടികൾ ദാണ്ടേ വരുന്നു. ഞങ്ങളുടെ ചാപ്പോയും സിംബോയും കണ്ടില്ലേ? പരാതിപ്പെട്ടികളുടെ പരാതിയൊക്കെ കേട്ടതിന് ശേഷം പിന്നെ അകത്തേക്ക് കയറി. പിന്നെ ദാണ്ടെ മോള് പഠിക്കാനായിട്ടിരുന്നു. അങ്ങനെ റോഷ്നി മോളെ പഠിപ്പിക്കാനായിട്ട് ഞാനും ഇരുന്നു. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ദാണ്ടെ ഫുഡ് കഴിക്കാൻ പോവുകയാണേ. ചൂട് പൊറോട്ടയും ചിക്കൻ വറുത്തതും കറിയും. അങ്ങനെ അതൊക്കെ കഴിച്ചു. ഇനി ഉറങ്ങേണ്ട സമയമല്ലേ. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും tata, bye bye. Thank you for watching. Love you. Tata.